വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പീഡനങ്ങളും കൊലപാതകങ്ങളും കേട്ട് മരവിച്ച മനസ്സിലേക്ക് ഒരു വ്യക്തിയുടെ മരണം ചെറിയ രീതിയിലെങ്കിലും ആശ്വാസം നൽകുന്ന വാർത്തയാണ് തെലുങ്കാനയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. കുറ്റവാളികളും കൊലപാതകികളും പീഡനവീരന്മാരുമെല്ലാം ജയിലുകളിൽ സുഭിക്ഷമായി ആഹാരവും കഴിച്ച് സുഖമായി ജീവിക്കുമ്പോൾ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ഇരയായവർക്കുണ്ടാകുന്ന വേദന ആർക്കും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്നാൽ ഇവിടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു പരിരക്ഷയ്ക്കും അർഹതയില്ലാത്ത 6 വയസ്സ് മാത്രം പ്രായമായ കുഞ്ഞിനെ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിച്ച് കൊന്നുകളഞ്ഞവന്റെ മൃതദേഹം മുഖം പോലും മനസ്സിലാകാത്ത രീതിയിൽ ചതഞ്ഞരഞ്ഞ റെയിൽവേ ട്രാക്കിൽ നിന്നും കിട്ടിയിരിക്കുകയാണ്. തെലങ്കാന സൈദാബാദ് ബലാത്സംഗ കേസ് പ്രതിയായ പല്ലകൊണ്ട രാജുവിന്റെ മൃതദേഹമാണ് വാറങ്കലിലെ നഷ്കലിൽ റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയത്. ഖാൻപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റെയിൽവേ പാളത്തിൽ പ്രതി തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തതാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. മൃതദേഹം രാജുവിന്റേതാണെന്ന് തെലങ്കാന DGPയും സ്ഥിരീകരിച്ചു. മുഖം ചതഞ്ഞരഞ്ഞിട്ടുണ്ടെങ്കിലും കയ്യിൽ പച്ചകുത്തിയ അടയാളത്തിൽ നിന്നാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. സെപ്റ്റംബർ 9-നാണ് സൈദാബാദിലെ 6 വയസ്സുകാരിയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. മണിക്കൂറുകൾക്ക് ശേഷം കുട്ടിയുടെ അർദ്ധനഗ്നമായ മൃതശരീരം ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ നിലയിൽ അയൽക്കാരനായ രാജുവിന്റെ വീട്ടിലെ കട്ടിലിനടിയിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. എന്നാൽ പല്ലകൊണ്ട രാജു ഇതിനോടകം വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. കുട്ടിയുടെ മൃതദേഹത്തിൽ നിരവധി മുറിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. 6 വയസ്സുകാരിയെ അതിക്രൂരമായി ലൈംഗിക പീഡനത്തിനിരയാക്കിയ ശേഷം രാജു ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതിയെ പിടികൂടാൻ കഴിയാത്തത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. തുടർന്ന് പോലീസ് വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചു എങ്കിലും പ്രതിയെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നവർക്ക് 10 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതിയുടെ മൃതദേഹം റെയിൽവേ പാളത്തിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ പോലീസ് ഏറ്റുമുട്ടലിൽ വധിക്കുമെന്ന് തെലങ്കാന തൊഴിൽ വകുപ്പ് മന്ത്രി മല്ല റെഡ്ഡി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇത് ചെറിയ രീതിയിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തതാണ്. ഈ രീതിയിൽ നിയമം കയ്യിലെടുത്ത് ആളുകളെ കൊല്ലാൻ തുടങ്ങിയാൽ ചിലപ്പോഴെങ്കിലും നിരപരാധികൾ കൊല്ലപ്പെടുകയും യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുകയും ചെയ്തേക്കാം എന്നതാണ് ഇവരുടെ വാദം. പ്രതി മരണത്തിന് അർഹനാണ് എന്നും ഉടൻ പിടികൂടുമെന്നും ഏറ്റുമുട്ടലിലൂടെ കൊലപ്പെടുത്തും എന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. ഇതിനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. എന്നിരുന്നാലും പിഞ്ചു കുഞ്ഞിന്റെ ശരീരത്തോട് പോലും കാമം തോന്നുന്നവർ ഇത്തിരി പോലും സഹതാപം അർഹിക്കുന്നില്ല. ഒരു തരത്തിലും ഇത്തരക്കാരുടെ മാനസികാവസ്ഥയെ ന്യായീകരിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ നല്ല കാഴ്ചകൾ കാണാൻ തുടങ്ങുന്നതിന് മുൻപ് ഇത്തരമൊരു വേദനിപ്പിക്കുന്ന വേർപാടുണ്ടാക്കിയ ആ പിഞ്ചു കുഞ്ഞിനും അവളുടെ കുടുംബത്തിനും ഈ നരഭോജിയുടെ മരണവാർത്ത അല്പമെങ്കിലും ആശ്വാസം നൽകുന്നതായിരിക്കും. ഒന്നുമില്ലെങ്കിലും തന്റെ പിഞ്ചോമനയെ പിച്ചു ചീന്തിയവനെ ജയിലിൽ കിടത്തി ഭക്ഷണവും സുരക്ഷയും നൽകി സംരക്ഷിച്ചില്ല എന്ന സമാധാനത്തിൽ ജീവിക്കാമല്ലോ. ഇത്തരക്കാർ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ കൊന്നുകളയാനുള്ള നിയമമാണ് ഇനി ആവശ്യം. ഇത്രയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടും കാമഭ്രാന്തന്മാർക്കെതിരെ ശക്തമായ നിയമം കൊണ്ടുവരാൻ അധികാരികൾക്ക് തോന്നണമെങ്കിൽ സ്വന്തം കുടുംബത്തിൽ ഇത് സംഭവിക്കണം. സ്വന്തം കുടുംബത്തിലെ ഇത്തരമൊരു വിഷയത്തിൽ വിധി പറയുന്ന ഒരു ന്യായാധിപൻ ഉണ്ടാവണം. അതുവരെ ഇതുപോലെയുള്ള ക്രൂരകൃത്യങ്ങൾ രാജ്യത്ത് നടന്നുകൊണ്ടേയിരിക്കും. മറ്റൊരാളുടെ മരണത്തിൽ സന്തോഷിക്കരുത് എന്നാണെങ്കിലും നിരവധി ഹാഷ്ടാഗുകൾ കണ്ടുമടുത്ത നിലവിലെ സാഹചര്യത്തിൽ ഇത് സന്തോഷം നൽകുന്ന മരണവാർത്ത തന്നെയാണ്. News desk, public Kerala.